എല്ലാവർക്കും നമ്മുടെയും നമ്മുടെ ചാനലിൻ്റെയും വക ഹൃദയം നിറഞ്ഞ ഓണാശംസകളും നബിദിനാശംസകളും. ഇനി മുതൽ എല്ലാ ദിവസവും നമ്മുടെ വീഡിയോകൾ നമ്മുടെ ചാനലിൽ അപ്ലോഡ് ചെയ്യുന്നുണ്ടാവും. അതുപോലെ തന്നെ ഒത്തിരി ചാനൽ നമുക്കുണ്ട്. ചാനലിൻ്റെ പേര് ഞാൻ പറഞ്ഞു തരാം. ഉത്തര പ്രൊമോ ജംഗ്ഷൻ എന്ന് പറയുന്ന ഒരു റിയാക്ഷൻ ചാനലുണ്ട്. അതുപോലെ തന്നെ ഉത്തര സ്പൈസി റിയാക്ഷൻ എന്ന് പറയുന്ന ഒരു റിയാക്ഷൻ ചാനലുണ്ട്. അതുപോലെ uthara unni എന്ന പേരിൽ മറ്റൊരു റിയാക്ഷൻ ചാനലുണ്ട്. അങ്ങനെ എനിക്ക് മൂന്നോളം റിയാക്ഷൻ ചാനലുകളും കൊടുങ്ങല്ലൂർ മഹാകാളി എന്ന് പറയുന്ന ഭക്തിസാന്ദ്രമായ മറ്റൊരു ചാനലും എനിക്കുണ്ട്. പിന്നെ ഇതൊന്നും കൂടാതെ തന്നെ ഉത്തര ഫ്ലവർ ബ്യൂട്ടി എന്ന പേരിൽ ഉള്ള ഒരു വ്ളോഗ് ചാനലും പിന്നെ തമ്പിച്ചൻസ് വേൾഡ് എന്ന പേരിൽ ബിഗ് ബോസിൻ്റെ റിവ്യൂ ചെയ്യുന്ന ഒരു ചാനലും ഉണ്ട്. പിന്നീട് എടുത്ത് പറയത്തക്ക ഒരു കാര്യം എന്ന് പറഞ്ഞാൽ ഈ എല്ലാ ചാനലുകളിലും കൊടുങ്ങല്ലൂർ മഹാകാളി ഒഴികെയുള്ള ചാനലുകളിൽ ഞാൻ പരമാവധി ബിഗ് ബോസിൻ്റെ റിവ്യൂ ചെയ്യാറുണ്ട്. അപ്പോൾ എല്ലാവരും കാത്തിരിക്കുക. ഇപ്പം 2-3 ദിവസമായിട്ട് എനിക്ക് ശരിക്കും റിവ്യൂ ഒന്നും ചെയ്യാൻ കഴിഞ്ഞിട്ടുണ്ടായിരുന്നില്ല. ഓണത്തിൻ്റെയൊക്കെ തിരക്കിലായിരുന്നു. ഇനി തൊട്ട് കൃത്യമായിട്ട് ബിഗ് ബോസിൻ്റെ റിവ്യൂ വരുന്നതായിരിക്കും. എല്ലാവരും നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. നിങ്ങളുടെ സപ്പോർട്ട് മാത്രമാണ് നമ്മുടെ മുന്നോട്ടുള്ള യാത്രയ്ക്ക് ഒരു പ്രചോദനമായിട്ട് വരുന്നത്. അപ്പോൾ എല്ലാവർക്കും എൻ്റെയും എൻ്റെ കുടുംബത്തിൻ്റെയും ചാനലിൻ്റെയും വക ഹൃദയം നിറഞ്ഞ നബിദിന ഓണാശംസകൾ.